ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 ദിവസം സ്കൂളും മദ്രസൊക്കെ ലീവായിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയതും അവിടുത്തേതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺ വോയിസ് ചെയ്തിട്ടുണ്ട്. ഓൺ വോയിസിൽ അങ്ങനെ കൊടുക്കണോ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യണോ എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടൻറ്റ് വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ട് അതിനിടക്ക്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് നമ്മൾ യാത്രകളും കാര്യങ്ങളൊന്നും മഴയായതുകൊണ്ട് എവിടെയും പോകുന്നോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊന്നും കാണിക്കാനുള്ള ഒരു വീഡിയോസൊന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ അപ്പപ്പോഴുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നു. നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ വീഡിയോ ഇടാതിരുന്നാൽ പോരെ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളൊരു വിഷയമുണ്ട്. യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന ആളുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വ്യൂസ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വോയിസ് കൊടുത്ത് ഓൺ വോയിസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യുക, അതല്ല വോയിസ് ഓവർ കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ. എനിക്ക് ഇപ്പം കംഫർട്ടായി തോന്നൽ നമ്മൾ വോയിസ് ഓവർ ചെയ്തിട്ടുള്ള വീഡിയോസാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ.
അപ്പോൾ എന്തൊക്കെയാണ് കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ സ്കൂൾ ഉണ്ടാവില്ല എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനൂസിന് സ്കൂളുണ്ട്. അപ്പോൾ അസ്മൽ കാക്ക പോയിട്ടുണ്ട്, ഡാനിക്കുട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്കണവാടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പം കുറച്ച് റോ ഫുഡ് കിട്ടാനുണ്ട്. അപ്പോൾ അതും വാങ്ങിക്കണം. പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടുക്കുക എന്തോ
അപ്പോൾ അതൊക്കെ അതിന് കുറച്ച് നേരത്തെ പോകണം. അപ്പോൾ 3:30-ക്കാണല്ലോ വിടൽ. അപ്പോൾ 3:15-ഒക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്ന് കരുതി ഒരു 10 മിനിറ്റ് മുമ്പേ എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ മോനെ എടുത്ത് വരുന്ന സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും കഴിയില്ല. കാരണം നമ്മളെ സാധനങ്ങളൊക്കെ കയ്യിലുണ്ടാകുമല്ലോ അവിടെ നിന്ന് കിട്ടുന്നത്.
കാരണം.
അപ്പോൾ അതും ഉണ്ടാവും. പിന്നെ ഫോണും എടുക്കുക. റോഡിൽ മഴയൊക്കെ ഇപ്പോൾ പെയ്തിട്ട് കുറഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതും വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്താ. അപ്പോൾ മഴയൊക്കെ ഒന്ന് വിട്ടിക്ക്, മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇതുവരെ, ഒന്ന് ചെറിയ വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ പെട്ടെന്ന് പെയ്യും, പെട്ടെന്ന് നിൽക്കും. അതായതുകൊണ്ട് നമുക്ക് ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ കുറച്ച്
നേരത്തെ ഇറങ്ങണം, കുടയെടുത്ത് പോകാൻ കഴിയില്ല. പിന്നെ ഡാനിമോനെ സാധനങ്ങളും എല്ലാം ആയിട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഫോണ് വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്.
പിന്നെ എന്താന്ന്
എന്ന് വെച്ചാൽ പുതിയതായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറേ ആളുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.